ആരുമില്ല. പിന്നെ എവിടെ ഇങ്ങനെ കളിച്ചിരിക്കാ വിചാരിച്ചാണ് ഇങ്ങനെ കളിച്ചിരിക്കുന്നത്.
സത്യം പറയാട്ടോ, ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ലൊരു, എന്താ പറയുക, ഒന്ന് കൂളാവാൻ പറ്റിയ സമയം.
ആദ്യമൊക്കെ നമ്മൾ കതിര് വന്നിട്ട് ഇങ്ങനെ ഫ്രീയിലായിരുന്നു, ഇങ്ങനെ ഫ്രീ.
ഞങ്ങൾ കതിരിൽ വന്ന സമയത്തൊക്കെ എന്താ പറയുക, നല്ല തിരക്കുള്ളൊരു സമയമാണ് കേട്ടോ.
ആരുമില്ല.
ഇന്ന് ആരുമില്ല, ആരുമില്ല എന്ന് പറഞ്ഞാൽ വിജനമായൊരു അന്തരീക്ഷം എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ.
കുറേ ഞങ്ങൾ യാത്രയിലാണ് ഗൈസ്. ഞങ്ങളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം.
Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഇത് ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. നൈറ്റ് യാത്രയിലാണ് ഞങ്ങൾ. അതായത് കിച്ചുമോൾക്ക് പാനിപൂരി തിന്നണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമ്മളെ കരുളായിക്ക് പോണ റോഡുണ്ടല്ലോ, അവിടേക്ക് ശരിക്ക് കറക്റ്റ് ആ ലൊക്കേഷൻ എന്താ പറയുക എനിക്ക്, ചേലോട്, അതായത് ചേലോട് ആ ഭാഗത്താണ്. ഒരു പാടൊക്കെ ഉണ്ടല്ലോ കറക്റ്റ് അവിടേക്ക്.
തട്ടിയേക്കടോ തട്ടിയേക്കടോ.
അതല്ല, അവിടേക്ക് എന്താ പറയുക എനിക്ക് ശരിക്കും അറിയണില്ല കേട്ടോ. അപ്പോൾ പാനിപൂരി അവിടെ ഉണ്ട്. ഈവനിങ് ആണ് അവിടെ ആ കച്ചവടങ്ങൾ നടക്കുന്നത്. തട്ടുകടയൊക്കെ ഉണ്ടല്ലോ അവിടെ ആ പാടത്ത് ഇങ്ങനെ വഴിയോരത്തുള്ളേ. അപ്പോൾ അവിടേക്കാണ് പോണത്. അപ്പോൾ തത്തയ്ക്ക് എന്തായാലും നൈറ്റ് ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അവിടെ പോയിട്ട് പാനിപൂരിയൊക്കെ കഴിച്ചിട്ട് പിന്നെ തത്തേനെ 8:45 അവളെയും കൂട്ടിയോണ്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ സത്യത്തിൽ എന്താ പറയുക, പാനിപൂരി കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ അതായത് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ മാത്രമേ, ഈ 3 ദിവസങ്ങളിൽ മാത്രമേ അവിടെ പാനിപൂരി ഉള്ളൂ കേട്ടോ. അപ്പോൾ വെറുതെ പോയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് അതേപോലെ തിരിച്ച് പോരുക ചെയ്തിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ഇല്ലയെന്ന് കണ്ടപ്പോൾ പിന്നെ അതൊന്നും ഞങ്ങൾ ആ ലൊക്കേഷൻ ഞങ്ങൾ വീഡിയോ എടുത്തതുമില്ല കേട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള ഈ ഒരു കാഴ്ചകളൊക്കെ കിച്ചുമോൾ ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ. റോഡൊക്കെ നന്നാക്കിയിട്ടുണ്ടല്ലോ അവിടെ, അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗി കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ചിക്കൻ വാങ്ങി ഒതുങ്ങി.
ചിക്കൻ കടയിലൊക്കെ ഞങ്ങളെ പാനിപൂരി കഴിക്കാൻ പോയിട്ട് പാനിപൂരി കിട്ടിയില്ല. അവിടെ വെള്ളി, ശനി, ഞായർ മാത്രമേ ഉള്ളൂ. വെറുതെ ഞങ്ങൾ ഉഴന്ന് തിരിച്ചു പോന്നു. അപ്പോൾ തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ തത്തേനെ കൊണ്ടുവരുന്ന സമയം ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി കയറി. ഇനി ഞങ്ങൾക്ക് ഒരു 100 രൂപേൻ്റെ മന്തി റൈസും കൂടെ കിട്ടണം. അപ്പോൾ ഇതൊരു ബ്ലോഗായില്ലേ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ചു. ഇനി ഞങ്ങൾ 100 രൂപയ്ക്ക് ഒരു മന്തി റൈസും കൂടെ വാങ്ങിക്കാൻ വേണ്ടി റെയ്ദാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ് കേട്ടോ.
ഞങ്ങളെങ്ങനെ റേറ്റാൻ.
ലേറ്റാണ്. ആ.
ഞാൻ പോയി ചോറ് വാങ്ങണം.
മന്തി റൈസ് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പം അമ്മ അങ്ങനെ പോയി മന്തി റൈസ് വാങ്ങാൻ. എനിക്ക് ഭയങ്കര ടെൻഷൻ വണ്ടി ഓടിക്കാൻ. അപ്പോൾ ഞാനാണ് വണ്ടി ഓടിക്കുന്നത്.
ആ ശരി. ഞങ്ങൾ പിന്നെ ചോറ് വാങ്ങാൻ വേണ്ടി വന്നിട്ടോ, മന്തി റൈസ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ സമയം കണക്കാക്കണമല്ലോ, 8:45 ആക്കണ്ടേ. അപ്പം ഇനി കുറച്ച് നേരം ഞങ്ങൾ കതിരിലും കൂടെ പോയിരിക്കും. Okay guys. ഇവിടുന്ന് റൈസ് വാങ്ങിക്കുമ്പോൾ റൈസ് മാത്രമേ ഉള്ളൂ വാങ്ങിക്കൽ, ചിക്കൻ വാങ്ങിക്കലില്ല കേട്ടോ. ചിക്കൻ നമ്മൾ വേറെ സെപ്പറേറ്റ് വാങ്ങിച്ച് അങ്ങനെ വീട്ടിൽ വെക്കുകയാണ് ചെയ്യൽ. റൈസും ആ സോസും മാത്രം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കതിരിക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. നൈറ്റ് ഇവിടെ ടിക്കറ്റ് ഇല്ലേ? എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ നൈറ്റ് ടിക്കറ്റ് ഉണ്ടോ എന്നുള്ളത്. മുമ്പ് വന്നപ്പോൾ എടുത്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഇനി ഏതായാലും ഒരു മണിക്കൂർ സമയം ഇനിയുണ്ട് കേട്ടോ. സാധനങ്ങൾ വാങ്ങി പാനിപ്പൂരി കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം കൂടി ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കട്ടെ കേട്ടോ. പക്ഷെ ഞാൻ കതിരിൽ വരാൻ തുടങ്ങിയിട്ട് കതിരിനെ ഇങ്ങനെ ആദ്യമായിട്ട് കാണാൻ കേട്ടോ. ആളില്ലാത്തൊരു വിജനമായ സ്ഥലമായിട്ട് ഇന്ന് കാണുകയാണ്. ആരുമില്ല, അവിടുത്തെ ആ ഒരു സ്റ്റാഫുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്നോ രണ്ടോ പേര് അവിടേക്ക് ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കണത് കണ്ടു, അല്ലാതെ ആളേ ഇല്ല കേട്ടോ. നമ്മൾ മുമ്പ് ഒരുപാട് തവണ വന്നിട്ടുണ്ട്, ഇങ്ങനെ വൈകുന്നേരത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നല്ല തിരക്കുണ്ടാവലുണ്ട്. എന്താ ഇവിടെ ഒരു ഒഴിവെന്നറിയില്ല, ആരുമില്ല ഗൈസ്. ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, ഇവിടെ ഒന്നും ആളില്ല.
കുഞ്ഞിക്കുട്ടികളെ പോലെ ഊഞ്ഞാലാടി കളിച്ചിരിക്കുക. ആരുമില്ല. പിന്നെ എവിടെ ഊഞ്ഞാൽ കളിച്ചിരിക്കുക വിചാരിച്ചാണ് ഈ ഊഞ്ഞാൽ കളിച്ചിരിക്കുന്നത്.
സത്യം പറയാട്ടോ, ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, ഒന്ന് കൂളാവാൻ പറ്റിയ സമയം.
ആദ്യമായിട്ട് അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ കതിര് വന്നിട്ട് ഇങ്ങനെ ഫ്രീയില്, ഇങ്ങനെ ഫ്രീ,
ഞങ്ങൾ കതിരിൽ വന്ന സമയത്തൊക്കെ എന്താ പറയുക, നല്ല തിരക്കുള്ളൊരു സമയമാണ് കേട്ടോ.
ആരുമില്ല.
ഇന്ന് ആരുമില്ല, ആരുമില്ല എന്ന് പറഞ്ഞാൽ വിജനമായൊരു അന്തരീക്ഷം എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ ഒന്ന് റിലാക്സ് ആവാം ശരിക്കല്ലേ.
കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഈവനിങ്ങിൽ വെറുതെ ഒന്നിങ്ങനെ ഇറങ്ങിയിട്ട് കുറച്ച് സമയമൊക്കെ ഇരിക്കുക. ഇന്ന് എന്തെന്ന് അറിയില്ല കേട്ടോ, ഭയങ്കര ഒരു ടെൻഷനുള്ളൊരു ദിവസം കൂടിയാണിന്ന്.
ടെൻഷന് അമ്മ, അമ്മ, ടെൻഷനോ?
എന്താന്ന് പറയാനെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു ടെൻഷൻ വല്ലാതെ മനസ്സിലുണ്ട്. യെസ്, കിച്ചുമോളൊക്കെ എന്താ ടെൻഷൻ അമ്മ? ചില സമയത്ത് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരു ഫീലിങ്സ് ഇവിടെ ഇങ്ങനെ നിൽക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ എന്താണെന്നറിയില്ല, ഒന്നും എനിക്ക് പറയാൻ കിട്ടണില്ല.
ടെൻഷനോ?
പക്ഷെ എന്തോ ഭയങ്കര ടെൻഷൻ. അപ്പം ഞാൻ അതിന് പറ്റിയ ഒരു അന്തരീക്ഷം കേട്ടോ, ഇവിടെ ആരുമില്ല, ഭയങ്കര സൈലൻസ്, കൂൾ.
സൈലന്റ് വാലി,
എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്തായാലും അവളെ അവിടെ ആടുകയാണ്, ഒരു മണിക്കൂർ സമയമുണ്ട്, ഒന്നിങ്ങനെ കറങ്ങട്ടെ.
സൈലന്റ് വാലിയിലേ.
അപ്പോൾ കിച്ചുമോൾ ഊഞ്ഞാലിലാടാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഊഞ്ഞാലിലാടാൻ കൊതിയായി കേട്ടോ. അപ്പം ഞാനും കുറച്ച് സമയം ഊഞ്ഞാലിലൊക്കെ ആടി. അപ്പം ഞങ്ങളവിടെ നിൽക്കണ കണ്ടിട്ട് അവർ വിചാരിച്ച് ഫുഡ് കഴിക്കാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഫുഡ് എന്താ ഓർഡർ ചെയ്യണേന്നൊക്കെ ചോദിച്ച് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞില്ല ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഊഞ്ഞാലിലൊക്കെ ആടിട്ടോ.
പൊട്ടിയ പൊട്ടാത്തോട് നീച്ച് പോട്ടെ. ടിക്കറ്റ് കയറാൻ ഇന്നത്തെ ദിവസം ഭയങ്കര വൈബായില്ലേ? സ്കൂളിന് സങ്കടമാണെങ്കിലും ഇവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേക രസം അല്ലേ?
പെണ്ണ് ഊഞ്ഞാല അടിച്ചിട്ട് പെണ്ണ് ഓടി.
പോലെ ഇതൊരു മെഷീൻ വാങ്ങിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ എഴുതാൻ പറഞ്ഞുതരാം. ഇത്ര സ്പീഡ് ഇല്ല, പൊട്ടിയിട്ട് നമ്മൾ പൈസ കൊടുക്കേണ്ടി മാത്രമേ ഉള്ളൂ.
പൊട്ടുന്നോ?
ഞാൻ ആ ടെമ്പിൾ കയറട്ടമ്മ, അതിന് കയറട്ടെ.
പിന്നെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ കിച്ചുമോള്. അന്നെ കാണ ജസ്റ്റ് ഇങ്ങനെ നൈറ്റ് വൈബ്. ഇവിടുന്ന് എങ്ങോട്ടും നീങ്ങാൻ പറ്റൂല.
എത്ര മണിയാകുമ്പോ?
8:30.
സമയം എത്രയായി? ഒന്നാമത് കഴിയുമ്പോൾ വീടാവും. അത്
അങ്ങനെ ഞാനും കിച്ചുമോളും ഒരു 8:15 വരെ കതിരിലിരുന്നു. അത് കഴിഞ്ഞിട്ട് ട്യൂഷൻ സെൻറ്ററിൻ്റെ അവിടെ എത്തി. അപ്പോൾ മോളെ വിടണത് 8:50-നാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞ റൈസ് വാങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വേഗം ചിക്കൻ കുറച്ചെടുത്തിട്ട് കുട്ടികൾക്ക് അതിന്ന് കുറച്ചെടുത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടോ. തത്ത കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് വേഗം അവർക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള ചിക്കൻ ഞാൻ അങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. കഴുകിയിട്ടൊന്നുമില്ല, കഴുകാതെയാണ് വെക്കണത് കേട്ടോ. കാരണം ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാനതങ്ങനെ വെക്കാൻ പോവാണ്. പിന്നെ റൈസ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടു കേട്ടോ.
ഞങ്ങളിങ്ങനെ റൈസ് മാത്രം തന്നെ എപ്പോഴെങ്കിലൊക്കെ അവർക്കൊന്നിങ്ങനെ ഇത് കുട്ടികൾക്കാണ് ഏറ്റവും വലിയ ഇഷ്ടം. അവരെന്ത് ചെയ്യും, രണ്ടാളും ചോറ് രാത്രിയും കഴിക്കും, പിന്നെ രാവിലെ ഉണ്ടെങ്കിൽ അതും കഴിക്കും കേട്ടോ. പിന്നെ അവർക്ക് ചായേൻ്റെ കടി അങ്ങനെയൊന്നും വേണമെന്നില്ല രാവിലെ. അപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് രാവിലെ അങ്ങനെ ചൂടാക്കി കൊടുക്കുകയും ചെയ്യും. ചിക്കൻ അവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിക്കലേ ഇല്ല. അവർക്ക് സോസും ആ ഒരു റൈസും മാത്രം കിട്ടിയാൽ മതി ശരിക്കും കേട്ടോ. മയോണൈസാണ് അവരുടെ ഫേവറേറ്റ്. അപ്പോൾ അത് കിട്ടിയാൽ മതി. പിന്നെ ഞാൻ ചിക്കൻ വാങ്ങിച്ചു എന്നേ ഉള്ളൂ. ചിക്കൻ അങ്ങനെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്താണ്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ.
എല്ലായിടത്തും കയറി ഞാൻ അങ്ങനെ കണ്ടു കുത്തിരുന്നു. കുറച്ച് ഞാൻ പോട്ടെ. ഇതാണ് വേണ്ടത്.
പിന്നെ അതാ ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.